വണ്ടിപ്പെരിയാർ മ്ലാമല പള്ളിക്കടയിൽ മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലായ പ്രതിയുമായി സംഭവസ്ഥലത്തെത്തി വണ്ടിപ്പെരിയാർ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിയുടെയും മരിച്ച യുവാവിന്റെയും ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായ സന്ദർഭത്തിൽ പ്രദേശത്ത് പോലീസ് പട്രോളിംഗും ഏർപ്പെടുത്തി. സംഭവസ്ഥലത്ത് ഫോറൻസിക് സംഘം എത്തി തെളിവുകൾ ശേഖരിച്ചു.
വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ പ്രദേശത്തായി കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിലുണ്ടായ മൂന്നാമത്തെ കൊലപാതകമാണ് നടന്നത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടിയായിരുന്നു മദ്യലഹരിയിലുണ്ടായ തർക്കത്തിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ രണ്ടാം ഡിവിഷൻ പള്ളിക്കടയിൽ താമസിക്കുന്ന അശോക് കുമാർ എന്ന യുവാവാണ് കുത്തേറ്റ് മരണമടഞ്ഞത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ അശോക് കുമാറിനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടെയായിരുന്നു മരണം സംഭവിച്ചത്. സംഭവത്തിൽ മ്ലാമല പള്ളിക്കട സ്വദേശി സുധീഷിനെ വണ്ടിപ്പെരിയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതേ തുടർന്ന് പ്രതിയുമായി വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തുകയും അശോക് കുമാറിനെ കുത്തുവാൻ ഉപയോഗിച്ച കത്തി കണ്ടെടുക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്ത് എത്തി തെളിവെടുപ്പ് നടത്തി. ഇതിനിടയിൽ പ്രതിയുടെയും കൊല്ലപ്പെട്ട യുവാവിന്റെയും ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാവുകയും ഇരുവരുടെയും വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടാവുകയും ചെയ്തു. സംഘർഷ സാധ്യത നിലനിൽക്കെ വണ്ടിപ്പെരിയാർ പോലീസ് പ്രദേശത്ത് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു പ്രതിയുമായി സംഭവസ്ഥലത്തെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അതേസമയം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന കൊല്ലപ്പെട്ട അശോക് കുമാറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Kattappana.